Hello guys, welcome back to my YouTube channel. This is YouTube watching is Alvin and ALEETA. അപ്പോൾ ഇന്ന് ജൂലൈ 12-ാം തീയതി രാത്രി 8:25 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞങ്ങൾ ഇതേ മൂന്ന് പേരും കൂടി ഇരുന്നിട്ട് ഹാമ്പർ സെറ്റിങ്ങിലാണ്. അതായത് നാളെ ജൂലൈ 13-ാം തീയതി എൻ്റെ അപ്പൻ്റെ birthday ആണ്. അപ്പോൾ ഞാനും അനിയത്തിയും ചേട്ടനും അമ്മയും കൂടിയിട്ട് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റാണ് മൊബൈൽ. ഞങ്ങളുടെ കടയുടെ അപ്പുറത്ത് ഒരു മൊബൈൽ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചേട്ടൻ മൊബൈൽ വാങ്ങിച്ചിട്ട് ഇപ്പോൾ വരും. അപ്പോൾ അതിനി വന്നിട്ട് സെറ്റ് ചെയ്യണം. 12 മണിക്കാണ് ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്ത് കേക്കും കട്ട് ചെയ്യണം എന്നാണ് വിചാരിച്ചേക്കണത്. അവരെത്തുമായിരിക്കും 12 മണിക്ക് മുമ്പ്. അപ്പോൾ വരൂലേ? വരുമായിരിക്കും. അപ്പോൾ അതിന് മുമ്പ് ഇത് സെറ്റ് ചെയ്യണം. ഇത് പൂവ് ജസ്റ്റ് അറേഞ്ച് ചെയ്താൽ മതി. ഒരു ഹാമ്പർ സെറ്റിങ്ങിലാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഹാമ്പർ വർക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമായ ഹാപ്പി ആർട്ടിലോ അലീറ്റയിലോ വന്നിട്ട് എന്താണ് DM ചെയ്താൽ മതി. ഒന്നായി.
ഏതാ നോക്കണേ?
നോക്കിയാ.
സെബാസ്റ്റ്യൻ.
അത് നോക്കിയാ. അന്ന് ഇത് നോക്കിയാ.
എന്തെങ്കിലും മുറിക്കട്ടെ. അല്ല, മതിയല്ലോ ചോക്ലേറ്റ്. അത് മുറിച്ചാൽ മതി.
എന്താണ്?
Happy birthday to you, Appa. Happy birthday to you. Happy birthday to you.
എന്താണ്?
ഹാമ്പർ.
വീണ്ടും പോണാ.
വെട്ടിയാത്തോളം പിടിക്കടാ.
തരില്ലാന്ന്.
അയ്യോ, നക്കണേക്ക് പരിപാടി. ഓട്ടോ നാളെ അവർക്കുള്ള ചെലവായിട്ട് പോയിക്കോ ഞങ്ങളുടെ birthday.
കയ്യിൽ കാണില്ല.
ഇല്ല, ഞാൻ എടുത്തു.
പൊട്ടിക്ക്.
അത്
സ്റ്റിക്കറെല്ലാം.
നാളെ തന്നെ നിലത്തിട്ടിട്ട് പൊട്ടിച്ചിട്ട് തന്നെ.
ഇങ്ങാടെ അടിയിലോട്ട് വെക്ക്.
നമ്മ റിയാസൊന്നും പറഞ്ഞില്ലട്ടാ.
ഇപ്പൊ ഇന്ത്യയെ കൊല്ലുന്ന.
ആ, ഇത് മാറ്റ്. ഈ ഇത് മാറ്റ്. അത് മാറ്റ്.
മിനിയാന്ന് വിളിച്ചപ്പോഴാണ് ജിൻസൺ ചേട്ടനോട് അറിയാം, ജിൻസൺ ചേട്ടൻ അറിയാൻ പാടില്ല അവനേ, ജിൻസൺ ചേട്ടൻ അറിയാൻ പാടില്ല.
എവിടെ ഫോൺ? അതാണ് ഫോൺ.
ഈ ബാക്കി സാധനം പറ്റില്ല.
ജിൻസൺ ചേട്ടൻ അറിയാൻ പാടില്ല.
ഇതേതാ ഫോൺ? റിയൽമിയാ?
48.
ക്യാമറ തൊട്ടിട്ടല്ലേ ഇത്?
നിനക്ക് കവറില്ലേടാ?
എത്ര രൂപയാണ്?
നിന്നത് ഫോൺ മേടിച്ചാ പോരെ? നിങ്ങൾ വില അറിയണ എന്താണ്?
ഇനി ഇതിന്റെ മറ്റേ ഗൊറില്ല ഗ്ലാസ്, മറ്റേ വലിയ എന്തെങ്കിലും കൂടുതലുള്ള ഇത് കവറുണ്ടെങ്കിൽ ഇട്ട് മേടിച്ചിടും.
ഗൊറില്ല ഗ്ലാസ് അല്ലേ ഇത്?
അപ്പനതൊന്നും പോരാ. നാളെ തന്നെ നിറച്ചുകൊണ്ട് വരും.
അല്ലാണ്ട് ഇതിന്റെ കവറാപ്പാ.
എന്നിട്ട് ഇത് ക്ലീൻ ചെയ്യാൻ എന്ന് പറയും.
ആ.
അതിലൊക്കെ വേണ്ടി ഞാൻ വയറൊട്ടിച്ചു.
ഇതെന്താ?
ആ, ഇവരെ ചായ കുടിക്കാൻ പോയതല്ല, ചാച്ചനും മോനും കൂടി. അതല്ലേ ഞങ്ങൾ ഇന്ന് പൊന്നെ പറഞ്ഞു വിട്ടത്. ഞങ്ങള് യാതൊരു മടിയില്ലാണ്ട് പൊന്നെ വന്നത്.
പക്ഷെ ഇതൊരു ഇതില്ലല്ല.
അവനെ കിട്ടിയില്ല.
എടാ പൊട്ട.
ഇതായിരുന്നു അപ്പന്റെ birthday വിശേഷം. അപ്പന് സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്തു. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ video. Thanks for watching my video. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.